ഇതങ്ങ് ശരിയായ മതിയാ.
ഈ സംഗതി കേട്ടാ, ആ ചങ്ങായി അവിടെയുണ്ട്.
ഉം.
ഏറ്റവും കണ്ടുപോയെന്നുണ്ടല്ലോ.
ചൊറയാ.
ഉം, നേരെ നേരെ വരണം. കാണണ്ട.
ഏടോ.
ആ, രാവിലെ തന്നെ നല്ല പണിയിലാന്നല്ലേ, സഹായിക്കണ.
വീട്ടിൽ കാന്നുണ്ടാളോ?
ചെക്കനൊരു പെണ്ണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നവരോ. എങ്ങനെയുണ്ട് തേങ്ങല് ഇപ്രാവശ്യം?
ഈക്കൊല്ലാം കണക്ക്.
ഓ.
പക്ഷെ നോക്കിയട്ടെ, തേച്ചും പേടാന്ന്.
അതെല്ലാ കൃഷിക്കാരും അങ്ങനെ തന്നെയാണല്ലോ. കഴിഞ്ഞ കൊല്ലത്തെ നല്ലതാന്ന് പറയും, ഈ കൊല്ലത്തെ വളരെ മോശം.
ഞാൻ പറഞ്ഞ കളാവുന്നു, ഒന്ന് നീ നോക്കേട്ടെ. ഇതാ പേടിയാണ് പെണ്ണ് വെളഞ്ഞതെല്ലാം തീർത്ത്, ഇനി പേടേ ഉണ്ടാവൂലു.
ഉം. വേണമെങ്കിൽ പേട്, അതെങ്കിലും ഒന്ന് ഒത്താ മതിയായിന്. എന്നാ പിന്നെ.
ഓ ശരി. പറിച്ചു കൊടുക്കണ്ടിയാന്ന് കേടുന്നെങ്കിൽ പറിച്ചു കൊടുത്ത കഴിഞ്ഞു. ആ കുഞ്ഞിന്റെ ബേജാറ് കാണുമ്പോ അത്രക്കുണ്ട്.
കുട്ടനും കെട്ടി മമ്മതും കെട്ടി കൂടെ പഠിച്ചവരെല്ലാരും കെട്ടി, കുട്ടനും കെട്ടി മമ്മതും കെട്ടി കൂടെ പഠിച്ചവരെല്ലാരും കെട്ടി. അമ്മേ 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 എന്നാണ് എന്റെ കല്യാണം.